വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് കൂരാച്ചുണ്ടിൽ റഷ്യൻ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ വാർത്തയുടെ വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അജി, ആഖിൽ എന്ന യുവാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കൂരാച്ചുണ്ട് കാളങ്ങാലിയിലെ ഓലക്കുന്നത്ത് ആഖിലിനെയാണ് റഷ്യൻ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാളങ്ങാലിയിലെ വീട്ടിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവ് സഹിതമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. അഖിലിന്റെ കാളങ്ങാലിയിലെ വീട്ടിൽ നിന്നും മർദ്ദനമേറ്റ റഷ്യൻ യുവതിയെ കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. റഷ്യൻ ഭാഷ മാത്രം സംസാരിക്കുന്ന യുവതിയായതിനാൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിക്കാതെ വന്നതോടുകൂടി തുടക്കത്തിൽ ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. എന്നാൽ സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ദ്വിഭാഷിയുടെ സഹായത്തോടെ മൊഴി രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് കൂരാച്ചുണ്ട് പോലീസ് റഷ്യൻ ഭാഷ അറിയാവുന്നയാളുടെ സഹായത്തോടെയാണ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ആ സമയത്താണ് പീഡന വിവരം പുറത്തറിയുന്നത്. 6 മാസം മുൻപ് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അഖിലും റഷ്യൻ യുവതിയും പരിചയപ്പെടുന്നത്. തുടർന്ന് ഖത്തർ, നേപ്പാൾ എന്നിവിടങ്ങളിൽ ഇരുവരും ഒരുമിച്ച് സന്ദർശിക്കുകയും പിന്നീട് ഒരു മാസം മുൻപ് ഇന്ത്യയിലേക്ക് എത്തുകയുമായിരുന്നു. നാട്ടിലെത്തിയ അഖിൽ റഷ്യൻ യുവതിയെ ബലമായി ലഹരി നൽകി പീഡിപ്പിച്ചെന്നാണ് അവരുടെ മൊഴിയിലുള്ളത്. ഒപ്പം തന്നെ ഇയാൾ യുവതിയെ നിരന്തരം മർദ്ദിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. തന്റെ പാസ്പോർട്ടും ഐഫോണും പ്രതി നശിപ്പിച്ചെന്നും യുവതി നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കാളങ്ങാലിയിലെ വീട്ടിൽ വെച്ച് അഖിലിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് 3 ഗ്രാം കഞ്ചാവ് സഹിതമാണ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതും ഏറെ ഗൗരവകരമായ ഒരു കാര്യമാണ്. അജി.
റിയാസ്, ഈ യുവതി നേരിട്ടത് ക്രൂര പീഡനമാണ് എന്നാണ് യുവതിയുടെ മൊഴി പറയുന്നത്. പോലീസ് അത് ഞെട്ടിപ്പിക്കുന്ന തലത്തിലുള്ള ഒരു വാർത്തയുമാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിന് തന്നെ നാണക്കേടാകുന്ന ഒരു വലിയ വാർത്ത. എന്താണ് ഈ യുവതിയുടെ മൊഴിയിൽ നിന്നും പോലീസിന് വ്യക്തമാകുന്നത്?
തീർച്ചയായും, കാരണം ഒരു സൗഹൃദത്തിന്റെ പേരിലുള്ള ഒരു ഇയാൾ മുതലെടുത്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് യുവതിയെ ബലമായി ലഹരി നൽകുന്നു. മാത്രമല്ല പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം, കാളങ്ങാലിയിലെ വീട്ടിൽ നിന്നും ഇയാളെ പിടികൂടുമ്പോൾ 3 ഗ്രാം കഞ്ചാവ് സഹിതം പിടികൂടി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു ഗൗരവം നമുക്ക് വ്യക്തമാവുന്നതാണ്. അത്തരത്തിലൊരു ലഹരി വസ്തുക്കൾ യുവതിക്ക് നൽകി അതിനുശേഷം അതിന് അടിമയാക്കി പിന്നീട് ബലമായി അവരെ പീഡിപ്പിക്കുന്നു. ശാരീരികമായും അതുപോലെ മാനസികമായും ഒക്കെ അവരെ ഉപദ്രവിക്കുന്ന ഒരു രീതി ഉണ്ടാവുന്നു. അങ്ങനെ ഒരു അക്രമം അവർക്ക് നേരിടേണ്ടി വരുന്നു. ഒപ്പം തന്നെ അവരുടെ ഐഫോൺ അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രതി നശിപ്പിക്കുന്നു, പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്നു. ആ യുവതിക്ക് തിരികെ പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം മാത്രമല്ല, റഷ്യൻ ഭാഷ മാത്രം അറിയുന്ന ഒരു യുവതി മറ്റൊരു ഭാഷയും അറിയാത്ത ഒരു സാഹചര്യം. അവസാനം സഹികെട്ട് വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി അവർക്ക് പരിക്കേറ്റപ്പോൾ മാത്രമാണ് സമീപവാസികൾ ഈ വിവരം അറിയുന്നത്. സമീപവാസികൾ വിവരം അറിഞ്ഞതോടുകൂടിയാണ് ഇങ്ങനൊരു വീട്ടിനകത്ത് നിന്നും ഒരു വീട്ടിന്റെ മുകളിൽ നിന്നും ഒരു റഷ്യൻ യുവതി താഴേക്ക് ചാടിയിട്ടുണ്ട് എന്ന കാര്യം അറിഞ്ഞ് പോലീസ് എത്തി. പോലീസാണ് കഴിഞ്ഞ ദിവസം രാത്രി അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെ അതിനുശേഷം പോലീസിനും റഷ്യൻ ഭാഷ മാത്രം അറിയുന്ന യുവതിയായത് കാരണം പോലീസും ഇവരോട് മൊഴി എങ്ങനെ രേഖപ്പെടുത്തണമെന്നറിയാത്തൊരു സാഹചര്യമാണ്. മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയം വാർത്തയായതോടുകൂടിയാണ് ഈ വിഷയത്തിൽ വനിതാ കമ്മീഷൻ ഇടപെട്ടു. വനിതാ കമ്മീഷന്റെ ഇടപെടലാണ് ഇക്കാര്യത്തിലേറെ നിർണായകമായത്. കാരണം വനിതാ കമ്മീഷൻ ഇടപെട്ട് സ്വമേധയാ കേസെടുത്ത് അതിനുശേഷം ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടു കൂടി മൊഴിയെടുക്കണമെന്ന് പറയുകയും പിന്നീട് പോലീസ് ഒരു ദ്വിഭാഷിയെ കണ്ടെത്തി, റഷ്യൻ ഭാഷ അറിയാവുന്ന ഒരാളെ കണ്ടെത്തി. അതിനുശേഷമാണ് ഈ കൂരാച്ചുണ്ട് പോലീസ് ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴി രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരമായൊരു പീഡനം തനിക്ക് നേരിടേണ്ടി വന്നതായിട്ട് ഈ റഷ്യൻ യുവതി വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് വീണ്ടും കാളങ്ങാലിയിലെ വീട്ടിലെത്തി അഖിലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്.
പോലീസ് ഇപ്പോൾ എന്താണ് ഈ പ്രതിയെപ്പറ്റി പറയുന്നത്? പ്രത്യേകിച്ച് ഈ യുവതിക്ക് റഷ്യൻ ഭാഷ മാത്രമാണ് അറിയുന്നതും ഈ റഷ്യൻ കോൺസുലേറ്റൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടു, റഷ്യൻ എംബസി ഇടപെട്ടുന്ന സാഹചര്യം, ഇവർ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? ആ തലത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത് എന്നാണ് പോലീസ് ഇന്നലെ, റിയാസ് ഇന്നലെ അതായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എന്താണ് ഈ കാര്യത്തിൽ പോലീസ് പറയുന്നത്?
അതായത് പ്രധാനമായും ഇവർ 6 മാസം മുൻപാണ് അഖിൽ ഈ യുവതിയുമായി ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നത്. പിന്നീട് ആ ഒരു പരിചയം ഒരു നല്ലൊരു ആത്മസൗഹൃദത്തിലേക്ക് ഇവർ തമ്മിൽ വരികയും അതിനുശേഷം ഇവർ ഒരുമിച്ച് യാത്രകൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവർ ഖത്തറിൽ ഒരുമിച്ച് യാത്രകൾ ചെയ്തു, നേപ്പാളിൽ ഒരുമിച്ച് യാത്ര ചെയ്തു. അതിനുശേഷമാണ് അഖിലിന്റെ ഒരു സ്വന്തം നാടെന്ന രീതിയിൽ ഇന്ത്യയിലേക്ക് അവർ വരുന്നത്. ഈ നാട്ടിലെത്തിയ സമയത്താണ് അഖിൽ കൂടുതൽ ക്രൂരമായി ഇവരെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാട്ടിലെത്തുമ്പോഴാണ് ഇവരുടെ പാസ്പോർട്ടും ഐഫോണും ഒക്കെ നശിപ്പിച്ചതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് അത്തരത്തിലൊരു രീതിയാണ് ഈ അഖിൽ പിന്തുടർന്ന് വന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അജി.
കോഴിക്കോട് കൂരാച്ചുണ്ടിൽ റഷ്യൻ യുവതിയെ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. റഷ്യൻ എംബസി അടക്കം ഇടപെട്ട വിഷയമായിരുന്നു ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കോഴിക്കോട് നിന്നും റിയാസ് KMR ആണ്.